ഹലോ ഗൈസ്, ഒരു കല്യാണം കൂടാൻ പോയത് കണ്ടാലോ? അപ്പൊ നമ്മുടെ റിലേറ്റീവിന്റെ കല്യാണമായിരുന്നു കേട്ടോ. ചിറ്റുമല വെച്ചിട്ടായിരുന്നു കല്യാണം. അപ്പൊ കുറച്ചു നേരം പോസ്റ്റ് അടിച്ചെങ്കിലും അത് കഴിഞ്ഞിട്ട് ദേ ചെറുക്കന്റെ എൻട്രി ആയിരുന്നു. അപ്പൊ ചെറുക്കനെ ഇങ്ങനെ എല്ലാരും കൂടി കൊണ്ടുവന്ന് മണ്ഡപത്തിലൊക്കെ കൊണ്ടിരുത്തി. അത് കഴിഞ്ഞ് താലപ്പൊലിയൊക്കെ ആയിട്ട് നമ്മുടെ ബ്രൈഡിന്റെ എൻട്രി ആയിരുന്നു കേട്ടോ. അപ്പൊ താലിയിട്ട് കണ്ടിട്ട് നമ്മൾ നേരെ പോയത് സദ്യ കഴിക്കാനാണ് കേട്ടോ. അന്നമാണല്ലോ ഉന്നം. അപ്പൊ ഇലയിട്ടു ഓരോ സാധനങ്ങളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ശർക്കര വരട്ടിയും ചിപ്സും ആണ് കേട്ടോ വന്നത്. അത് കഴിഞ്ഞിട്ട് ഓരോ കറികളായിട്ട് ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുവായിരുന്നു. ഒരുപാട് കറികളുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കല്യാണത്തിന് പോയ ഏറ്റവും ഇഷ്ടം സദ്യ കഴിക്കാനാണ്. പക്ഷെ ഞാൻ ഒരു സദ്യ പേഴ്സൺ ഒന്നുമല്ല. എനിക്ക് ഭയങ്കര നല്ല രീതിയിൽ സദ്യ കഴിക്കാനൊന്നും അറിയത്തില്ല, ആസ്വദിച്ച് കഴിക്കാനൊന്നും അറിയത്തില്ല. പക്ഷെ എനിക്ക് സദ്യ കഴിക്കാൻ ഇഷ്ടമാണ്. എനിക്ക് സദ്യയിൽ തന്നെ ഏറ്റവും ഇഷ്ടമുള്ള പാർട്ട് പായസമാണ് കേട്ടോ. അപ്പം ഓരോ കറികളായിട്ട് ഇങ്ങനെ വന്നു. ഒരുപാട് കറികളുണ്ടായിരുന്നു. അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ചോറ് വന്നു, പരിപ്പ് വന്നു. അങ്ങനെ പരിപ്പും കൂട്ടി ചോറൊക്കെ കഴിച്ച് അത് കഴിഞ്ഞിട്ട് പായസം വന്നു. മൂന്ന് ടൈപ്പ് പായസം ഉണ്ടായിരുന്നേ. അടപ്പായസം, കടലപ്പായസം, സേമിയ പായസം. അടിപൊളിയായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.